ഹലോ ഗൈസ്, നമുക്ക് കോന്നി ഫെസ്റ്റ് കാണാൻ പോയാലോ? തീരാനായി, ജനുവരി 1 വരെ ഉള്ളൂ. കോന്നി കിടന്നിട്ട് ഇതുവരെ കാണാൻ പറ്റിയില്ല. നമുക്കൊന്ന് പോയി കണ്ടാലോ? ഇപ്പം നമ്മൾ കോന്നി നിൽക്കുവാണ്, അങ്ങോട്ടേക്ക് പോവാണ്.
ഓ പൊട്ട വെയില്.
അങ്ങനെ ഞങ്ങൾ കോന്നി ഫെസ്റ്റിന് എത്തിയിരിക്കുകയാണ്. ഒരു പാസിന് 80 രൂപയാണ്. കഴിഞ്ഞ വർഷമൊക്കെ 50 രൂപ ഉള്ളായിരുന്നു. ഈ പ്രാവശ്യം 80 രൂപയാണ്. അതിനുള്ളത് കണ്ടാൽ മതിയായിരുന്നു.
വീഡിയോ എടുത്ത് തറ.
അയ്യോ,
രണ്ട് കീസാണല്ലോ അതിന്റെ.
ആള് തിരിഞ്ഞു നോക്കണ്ട, വേറെ നോക്കാം.
ഇപ്പൊ ഞാൻ ചെന്നിട്ട്
മുതുക്ക് പ്രായമായിട്ടും ഇപ്പോഴും കൊച്ചു പിള്ളേരുടെ കൂട്ട് കളർ പേന വേണമെന്നുണ്ട് നിർത്തിയേക്കുവാണ് എന്നെ ഇവിടെ. ഇങ്ങനെ തനിയത്തി പറ നിങ്ങൾക്കുണ്ടോ? നോക്ക്.
ചുമപ്പ്.
കരിപ്പെട്ടി എന്നത് കരിമ്പിൽ നിന്നുണ്ടാക്കുന്ന ശർക്കരയോ പഞ്ചസാരയോ പോലെയല്ല, കരിമ്പിലയിൽ നിന്നുണ്ടാക്കുന്നതാണ്. കരിമ്പിലയുടെ കുല ചെത്തുന്നതിന് മുമ്പ് ആ കുലയ്ക്ക് ചുറ്റിലും ചുണ്ണാമ്പ് തേക്കും. പിന്നീട് ഊരി വരുന്നതിനെ അക്കാലി എന്ന് പറയും. അക്കാലി.
എനിക്ക് വേണ്ട, ഇഷ്ടല്ലത്.
വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന കൃഷ്ണതുളസി പറിച്ച് പരിക്കൂക്കയുടെ ഇലയിട്ട് ചുക്കും കുരുമുളകും ഇടിച്ചിട്ടുണ്ടാക്കി തരുന്ന ചുക്ക് കാപ്പി. അതുപോലെ ഒരു കാപ്പി നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ
ആക്ച്വലി ഉദ്ദേശിച്ച പോലൊന്നും വലിയ സാധനങ്ങളുമില്ല, വലുതായിട്ടൊന്നുമില്ല. പേഴ്സണലി എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കയറിയ കാശ് മുതലാക്കാൻ വേണ്ടിയിട്ട് വെറുതെ കയറി നടന്നു എന്തൊക്കെയോ കാണുന്നു. ഇതുപോലെ തല തെറിച്ചൊരു ചേട്ടനും അനിയത്തിയും എനിക്കെന്നെ കിട്ടിയില്ലെന്ന് ആലോചിക്കുമ്പോഴേ രണ്ടിനെയും കൂടെ ഒക്കെ നടക്കുന്നുണ്ടോ?
എന്നാ ഭംഗിയാ കാണാൻ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നല്ല രസമുണ്ട്.
എനിക്കില്ല ബാഗ് വാങ്ങിച്ചത്. ഇല്ല, കറുപ്പ്.
എൻ്റെ കാശില്ല. ഓ 300 രൂപ തന്നെൻ്റെ അവനാ കാണിക്കുന്നത്.
ഇല്ലത്.
ഇത് ബാഗ്
ഇല്ല, കറുപ്പില്ലാത്ത തൂവലുള്ള.
കറുപ്പിനത് ഇതുപോലുള്ള
ആ, അതോ ഇല്ല, മണ്ടയ്ക്ക് കിടക്കുന്നേ.
അവളങ്ങനെ പലതും പറയും. ഇവളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ മറ്റേ ഇല്ല കൊച്ചു പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ നമ്മൾ കടകൾ കാണിച്ചു കൊടുക്കാതെ എങ്ങനെ നടത്താമോ അതുപോലെ നടത്തണം.
കൃത്രിമ വനവാ.
കൃത്രിമ വനം കേറുവോന്ന്. വനത്തിൽ ആരുടെ ലൈറ്റ് കൊണ്ട് കത്തിച്ച് വെച്ചേക്കുന്നേ? വനം മാത്രമല്ല, ഒരു അവിഞ്ഞ സ്മെല്ലും ഉണ്ട്. ആ വാവ്, കുഞ്ഞാണ്ടി കിളികൾ. എനിക്ക് എൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ. ഇവരുമായിട്ട് എനിക്ക് വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് ഇവറ്റകളുടെ പേരൊന്നും അറിയത്തില്ല. ഹായ് ശങ്കടാ. അങ്ങനെ ഞങ്ങൾ വനത്തിൽ കൂടെ പോവുകയാണ്. ഹേ മിസ്റ്റർ, വനത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? സ്മെല്ലുണ്ടല്ലേ? ഒരുമാതിരി നല്ല സ്മെല്ലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. Food court. ആനയോ? ഇതാ പോന്നു. ഇതിൻ്റെ അപ്പുറത്തൊരു ആന ഇരിപ്പുണ്ട്, അതിനവൻ പറയുന്നത്.
പൈനാപ്പിൾ പായസം.
ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയപ്പോൾ അവിടെ അങ്ങ് ഉരുണ്ടേയില്ല. തിരിച്ചില്ല. അവിടെ വരുന്ന വഴിക്ക് തന്നെ നമ്മൾ കോളിഫ്ലവർ പക്കോട കണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടി പിന്നെയും കാട്ടിക്കൂടെ നമ്മൾ പൊക്കോണ്ടിരിക്കുവാണ്. എനിക്ക് ഈ കാടങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, വല്ലാത്ത സ്മെല്ലിൻ്റെ അതിൽ. സാധാരണ എവിടെ പോയി കോളിഫ്ലവർ പക്കോട കഴിച്ചാലും 50 രൂപയുള്ളൂ. ഒരെണ്ണം വാങ്ങി 70 രൂപ. അതെ, കിട്ടിയതൊക്കെ എല്ലാവരും ഊറ്റി പിഴിയുകയാണ്. ഞങ്ങൾ ഫെസ്റ്റെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഭയങ്കര വെയിലായിരുന്നു. വെയിൽ കാരണം ബാലൻസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നന്ന് ഫേസെല്ലാം ഒന്ന് വാഷ് ചെയ്ത് സെറ്റായപ്പോഴാണ്. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം നിങ്ങളായിരിക്കും. അപ്പം ജംഗ്ഷനിലോട്ട് പോവാണ്. അപ്പോൾ അന്നേരം എടുത്തിട്ടാണ് ചുണ്ടൊക്കെ ഒരുമാതിരി ഇരിക്കുന്നുണ്ട്. അപ്പം ഫുള്ള് ഫേസെല്ലാം വാഷ് ചെയ്ത് ഒന്ന് ഫ്രഷായി. അപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. ഭയങ്കര ഹെവി വെയിൽ, വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, പൊള്ളുന്ന വെയിലായിരുന്നു. അതുകൊണ്ട് ബാലൻസ് ഫുഡ് കഴിക്കുന്നിടം വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞിട്ട് നേരെ ഇങ്ങ് പോരുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കോന്നിയിൽ മറ്റേ പാർട്ടിക്കാരുടെ സമ്മേളനം നടക്കുമായിരുന്നു. അത് കാരണം എന്താ പറയുക, ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി ബ്ലോക്ക്. ഞങ്ങൾ 10-20 മിനിറ്റ് കൊണ്ട് കോന്നി വരണ്ട ഞങ്ങൾ ചുറ്റിക്കറങ്ങി ഏകദേശം മുക്കാൽ മണിക്കൂർ എത്തിയിട്ട്, മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറായി ഞങ്ങളിവിടെ വീട്ടിൽ എത്തിയപ്പം. അപ്പോഴത്തേനും ഫുള്ള് ടയേർഡായി. ഇപ്പം എറൗണ്ട് 6 o'clock ആയി. ഞങ്ങൾ 4 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇത്രയും 4 മണി 4:15 ഇറങ്ങിയതാണ്. ഭയങ്കര ഹെവി ചൂട്. എൻ്റെ പിള്ളേരെന്തേ കളിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ അമ്മച്ചി, 3 പിള്ളേർ ഫുള്ള് ടയേർഡ്. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.